എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അവർക്ക് നിങ്ങളോട് ഒരുപാട് സ്നേഹമുണ്ട്, പക്ഷെ ഒരു കാര്യം മാത്രം അവരെ വേദനിപ്പിക്കുന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായി ഈ പുഷ്പം പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്ക് പോകാം. അവർക്ക് നിങ്ങളോട് ഇഷ്ടമാണ്, സ്നേഹമാണ്. പക്ഷേ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ചില പെരുമാറ്റങ്ങൾ അവരെ വേദനിപ്പിക്കുന്നുണ്ട്. കാര്യം നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ട് എന്ന് ആ വ്യക്തിക്കും അറിയാം, ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്നും എല്ലാം ബോധ്യമുണ്ട്. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ നിരന്തരമായി ചില തീരുമാനങ്ങൾ, നിങ്ങൾ ചില ഉറപ്പുകൾ നൽകിയിട്ട് അത് പാലിക്കപ്പെടാതെ പോകുന്നത് ആ വ്യക്തി മനോവിഷമത്തോടെയാണ് കണ്ടുവരുന്നത്. ഒരു കാര്യം നിങ്ങൾ കൃത്യമായി പറഞ്ഞ് ഉറപ്പ് നൽകിയതിന് ശേഷം സ്ഥിരമായി അത്തരം ഉറപ്പുകളിൽ നിന്ന് നിങ്ങൾ മാറുന്നു. ആത്യന്തികമായി നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ഇഷ്ടം ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ആ ബന്ധം തളരാതെ തകരാതെ പോകുന്നുണ്ട്. പക്ഷേ അതിനിടയിൽ പല കാര്യങ്ങളിലും വീഴ്ചകൾ സംഭവിക്കുന്നുണ്ട്. നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ചില കാര്യങ്ങൾക്ക് നിരന്തരമായി ചില വീഴ്ചകൾ സംഭവിക്കുന്നു. ആ വ്യക്തിയുടെ കാര്യമല്ലേ സ്നേഹക്കൂടുതൽ ഉള്ളതുകൊണ്ട് തന്നെ മറ്റെല്ലാവരുടെയും കാര്യങ്ങൾ കൃത്യമാക്കുമ്പോൾ നിങ്ങൾ ആ വ്യക്തിയുടെ കാര്യങ്ങൾ മാത്രം അങ്ങനെ അങ്ങോട്ട് ഇട്ട് കളയുന്നു. അതിലൂടെ ആ വ്യക്തിക്ക് നിങ്ങളോട് ഒരുമിച്ചല്ലെങ്കിലും പതുക്കെ പതുക്കെ ഒരു അകൽച്ച തോന്നാനത് കാരണമാകുന്നു. ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നത് ആത്മാർത്ഥമായിട്ടാണ്. നിങ്ങൾ ആ വ്യക്തിയെ ആ ആത്മാർത്ഥതയോട് ഉൾക്കൊള്ളുന്നുണ്ട്. പക്ഷെ മറ്റുള്ള ആളുകളിൽ നിന്നുള്ള ചില സമ്മർദ്ദങ്ങൾ, മറ്റുള്ള ആളുകളിൽ നിന്നുള്ള ചില കുഴപ്പങ്ങൾ, അപ്പോൾ അതിൻ്റെ പേരിൽ ഏറ്റവും അവസാനം മാത്രം നിങ്ങൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ പരിഗണിക്കുന്നു. നിങ്ങളതിൽ ഒരുപക്ഷെ ചിന്തിക്കുന്നത് തന്നെ തനിക്ക് സ്വാതന്ത്ര്യമുള്ള, എല്ലാ കാര്യത്തിലും തന്നെ കുറിച്ച് ബോധ്യമുള്ള ഒരാളായതുകൊണ്ട് തന്നെ ആദ്യം മറ്റുള്ളവരുടെയും അവസാനം ആ വ്യക്തിയുടെയും എന്നുള്ള രീതിയിലാണ് പോകുന്നത്. പക്ഷേ പരിഗണനകൾ തനിക്ക് കുറവാണെന്നുള്ളൊരു ചിന്ത ആ വ്യക്തിക്ക് സ്ഥിരമായിട്ടുണ്ട്. നിങ്ങളൊരു പക്ഷേ നിങ്ങൾക്ക് ഏറ്റവും അടുത്ത ഒരാളെന്നുള്ള നിലയ്ക്ക്, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളെന്നുള്ള നിലക്കായിരിക്കാം അങ്ങനെ ചിന്തിക്കുന്നത്. പക്ഷേ അതിൻ്റെ അപ്പുറത്തേക്ക് അതിന് ചില മാനങ്ങൾ വരികയാണ്, അതിൻ്റെ അപ്പുറത്തേക്ക് ചില കാര്യങ്ങൾ വരികയാണ്. നിങ്ങളെ കൃത്യമായി ആ വ്യക്തി മനസ്സിലാക്കുമ്പോഴും നിങ്ങൾ അവഗണിക്കുകയാണോ എന്നുള്ളൊരു ചിന്ത ആ വ്യക്തിയിലുണ്ട്. അടുത്തതായി രണ്ടാമത്തെ പൈലായ റോസാ പുഷ്പം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. തീർച്ചയായിട്ടും പ്രണയം തന്നെയാണ് ആ വ്യക്തി നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. നിങ്ങളൊരു പക്ഷേ ആ വ്യക്തിയെ അതുപോലെ കണക്കാക്കുന്നുണ്ട്. പക്ഷേ ആ വ്യക്തി ആഗ്രഹിക്കുന്ന തലത്തിലേക്ക് ആ പ്രണയം വരുന്നില്ല. പലപ്പോഴും ജീവിത സാഹചര്യങ്ങളിലെ വ്യത്യസ്തമായ അവസ്ഥകൾ, പ്രണയിക്കാൻ പോയിട്ടൊന്ന് സമാധാനത്തോടെ ചിന്തിക്കാൻ പോലും നിങ്ങൾക്കും ആ വ്യക്തിക്ക് അവസരം നൽകുന്നില്ല. ഒരു പ്രതിസന്ധിക്ക് പിന്നാലെ മറ്റൊരു പ്രതിസന്ധിയായിട്ട് ജീവിതത്തിലെപ്പോഴും പ്രതിസന്ധികൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. നിങ്ങളുമായി ബന്ധപ്പെട്ട ചില ആളുകൾ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നതിൽ നിന്ന് തടയുന്നു, അല്ലെങ്കിൽ നിങ്ങളെ ഇഷ്ടപ്പെടുന്നതിൽ നിന്നും തടയുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യം ആ വ്യക്തിക്കറിയാം. അത് നിങ്ങൾക്കും ഒരുപക്ഷെ അറിവുണ്ട്. പക്ഷേ നിങ്ങളുമായി ബന്ധപ്പെട്ട ആളുകളോടുള്ള കമ്മിറ്റ്മെൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്കത് മറച്ചു വെക്കാൻ കഴിയുന്നില്ല, നിങ്ങൾക്കത് മാറ്റിമറിക്കാൻ കഴിയുന്നില്ല. ജീവിതത്തിൽ വലിയ തരത്തിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ നിങ്ങളെ ബാധിച്ചപ്പോഴും നിങ്ങളെ സംബന്ധിച്ച് അത്തരം പ്രതിസന്ധികൾ രൂക്ഷമാകുകയാണ്. ഒന്നിനു പുറകെ ഒന്നായി പ്രതിസന്ധി വരുമ്പോൾ നിങ്ങളുടെ വ്യക്തിയോട് പ്രണയത്തോടെ മനസ്സ് തുറക്കാൻ കഴിയാത്ത ഒരവസ്ഥ നിങ്ങൾക്കുണ്ട്. എന്തിനായിരുന്നു തനിക്കിങ്ങനെ ഒന്നിനു പുറകെ ഒന്നായിട്ട് ചില തടസ്സങ്ങൾ ഉണ്ടാകുന്നതെന്ന് നിങ്ങൾ പോലും പരിതപിക്കുന്നുണ്ട്. പക്ഷെ ആ തടസ്സങ്ങൾ എല്ലാം മാറുകയാണ്. നിങ്ങളുടെ ഒപ്പം നിന്നുകൊണ്ട് തന്നെ നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തെ തകർക്കാൻ ശ്രമിച്ച ചിലരുടെ അവസാന ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് പൂർണ്ണമായി വിജയിക്കില്ല, അതുടൻ തകരുകയും ഒക്കെ ചെയ്യും. പക്ഷെ നിങ്ങൾ സമാധാനത്തോടെ നിങ്ങളുടെ വ്യക്തിയെ സ്നേഹിക്കുക, നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ എപ്പോഴും കാണുക, നിങ്ങളുടെ വ്യക്തിയുമായിട്ട് എപ്പോഴും സംസാരിക്കാൻ സമയം കണ്ടെത്തുക. എല്ലാ പ്രശ്നങ്ങൾക്ക് ശേഷം അതിന് സമയം നിങ്ങൾക്ക് ലഭിച്ചാലും മറ്റൊരു തരത്തിലേക്ക് ആ വ്യക്തി അതിനെ കണക്കിലാക്കിയെടുക്കും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾ ആ വ്യക്തിക്ക് പരിഗണന നൽകുന്നില്ല, നിങ്ങളെ പ്രണയിക്കാൻ കഴിയുന്നില്ല എന്നുള്ള ആ വ്യക്തിയുടെ തടസ്സം, ആ വ്യക്തിയുടെ വാദം നിങ്ങൾ അംഗീകരിക്കുക, ആ വ്യക്തിയുമായി മനസ്സ് തുറക്കുക. ഒരുപക്ഷേ ആ വ്യക്തിയുമായി മനസ്സ് തുറക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാ പ്രതിസന്ധികളിൽ നിന്നും അയവ് വരും. മാത്രമല്ല, ഇപ്പോൾ നിങ്ങളെ ബാധിക്കുന്ന ആ വലിയ പ്രശ്നം നിങ്ങളെ അറിയാവുന്ന ചില ആൾക്കാരുണ്ടാക്കിയതാണ്.
അതിൻ്റെ അവസാന ഘട്ടമാണ്. ഇനി അത് നിങ്ങൾക്ക് ഏറെ നാൾ പ്രതിസന്ധിയാകില്ല. അവരുടെ ശ്രമങ്ങളും നിങ്ങളെ അകറ്റാനുള്ള എല്ലാ ശ്രമങ്ങളും പരാജയപ്പെടുകയും നിങ്ങൾ കൂടുതൽ പ്രണയിക്കുകയും നിങ്ങൾ കൂടുതൽ അടുക്കുകയും ചെയ്യും. അതാണ് ഇനി കാണാൻ പോകുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.